നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating fifty years. Majestic Jewellers.
Tirur government girls ഹൈസ്കൂളിൽ പുഴുശല്യമുള്ള ക്ലാസുകൾ അടക്കാൻ വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശം. ലളിതമായ കീടനാശിനി പ്രയോഗത്തിലൂടെ പുഴുശല്യത്തിന് ശാശ്വത പരിഹാരം കാണാനും സ്കൂൾ അധികൃതർക്ക് നിർദ്ദേശം. മലപ്പുറം ഡി ഡി കെ പി രമേശ് കുമാർ ബുധനാഴ്ച സ്കൂളിലെത്തിയാണ് നിർദ്ദേശങ്ങൾ നൽകിയത്. പുഴുശല്യം രൂക്ഷമായതിനെ തുടർന്ന് ചൊവ്വാഴ്ച വിദ്യാർത്ഥികൾ തെരുവിലിറങ്ങിയതിന് പിന്നാലെയാണ് വിദ്യാഭ്യാസ വകുപ്പ് അധികൃതരുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്.
ഡയറക്ടർ ഓഫ് പബ്ലിക് ഇൻസ്ട്രക്ഷൻ്റെയും അതുപോലെ തന്നെ ജില്ലാ കളക്ടറുടെയും നിർദ്ദേശപ്രകാരമാണ് ഇന്ന് വിദ്യാലയം സന്ദർശിച്ചിട്ടുള്ളത്. വിദ്യാലയത്തിലെ എല്ലാ ഭാഗവും കൃത്യമായിട്ട് മൂന്ന് വിധ വിഭാഗം മേധാവികളുമായിട്ട് ചേർന്നുകൊണ്ട് പരിശോധിച്ചു. സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതി ഏറ്റവും മികച്ച രീതിയിലാണ് ഈ വിദ്യാലയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ നടന്ന ഒരു സംഭവം, ഒരു കുഞ്ഞിൻ്റെ, പ്രത്യേകിച്ചും ഹയർ സെക്കൻഡറിയിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ ചോറ്റുപാത്രത്തിലേക്ക് മുകളിൽ നിന്ന് തേരട്ട വീണതുമായി ഉണ്ടായിട്ടുള്ള ഒരു സംഭവം വളരെ ദൗർഭാഗ്യകരമാണ്. വളരെ ഗൗരവത്തോടു കൂടിയാണ് ഡിപ്പാർട്ട്മെന്റ് അത് കാണുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് പിന്നെ പുഴുശല്യമുള്ള ക്ലാസ് മുറികൾ ഇനിയുള്ള രണ്ട് മൂന്ന് ദിവസം അടച്ചിടുകയും അവിടെ ലഘുവായ കീടനാശിനികൾ, കുട്ടികൾക്ക് അപകടകരമല്ലാത്ത കീടനാശിനികൾ ഉപയോഗിച്ചുകൊണ്ട് ഈ പിന്നെ മുറികളിലുള്ള പുഴു ഇഴജന്തു ശല്യം പൂർണ്ണമായിട്ട് ഒഴിവാക്കുക എന്നുള്ള നിർദ്ദേശമാണ് ആദ്യം നൽകിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഡയറ്റുമായി അതിരിടുന്ന ഭാഗത്ത് അവിടെ നിന്ന് ക്ഷുദ്രജീവികളൊന്നും സ്കൂളിലേക്ക് കയറാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നെറ്റ് സ്ഥാപിക്കാൻ പി ടി എക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും പി ടി എ അടിയന്തരമായി ചെയ്യും. അതോടൊപ്പം കുട്ടികൾക്ക് ടോയ്ലറ്റുകളുടെ എണ്ണത്തിൽ ഉള്ള കുറവ് അവർ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ആ ഭാഗം മൂന്ന് വിഭാഗം മേധാവികളും നിലവിൽ കുട്ടികൾ ഈ സ്കൂളിൽ ലഭ്യമായിട്ടുള്ള ടോയ്ലറ്റുകൾ കുട്ടികൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ ഉപയോഗിക്കാവുന്ന രീതിയിൽ ഒരു പിന്നെ ക്രമീകരണം പരസ്പരം ഉണ്ടാക്കുകയും ആ ടോയ്ലറ്റുകൾ അവനവൻ ഉപയോഗിക്കുന്ന ടോയ്ലറ്റുകൾ ശുചിയായി സൂക്ഷിക്കുക എന്നൊരു പൗരധർമ്മത്തിന്റെ രീതിയിൽ തന്നെ അത് വൃത്തികേടാവാതിരിക്കാനുള്ള നടപടികൾ ഉപയോഗിക്കുന്നവരും അതോടൊപ്പം സ്കൂളിലെ ശുചീകരണ ജീവനക്കാരും ഉറപ്പുവരുത്തും. അതോടൊപ്പം തന്നെ ഡയറ്റ് കോമ്പൗണ്ടിൽ നിന്ന് സ്കൂളിന്റെ ഭാഗത്തേക്ക് ചാഞ്ഞു കിടക്കുന്ന മരച്ചില്ലകൾ ആർ ആർ ടി എഫ് ടീമിനെ കൊണ്ട് ഇന്ന് അല്ലെങ്കിൽ നാളെ വെട്ടി നീക്കുന്നതിനുള്ള നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനായിട്ട് ഇപ്പോൾ നിലവിലുള്ള ഇത്തരത്തിൽ പുഴുശല്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ക്ലാസ് മുറികൾ രണ്ട് ദിവസം അടച്ചിടുകയും അതുവരെ താൽക്കാലികമായി ഈ സ്കൂളിലെ എങ്ങനെയാണ് അധ്യയനം കുട്ടികൾക്ക് പുനഃക്രമീകരിക്കാവുന്നത്, ആവശ്യമെങ്കിൽ ചെറിയ ഒരു സെഷണൽ സമ്പ്രദായം രണ്ട് ദിവസം അങ്ങനെ ക്രമീകരിക്കണമെങ്കിൽ ആ രീതിയിൽ ചെയ്യുന്നതിനുള്ള ആലോചന നടത്താൻ പി ടി എക്കും അതുപോലെ അധ്യാപകർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വളരെ ഗൗരവമായി തന്നെ ഈ വിഷയങ്ങളെല്ലാം അഡ്രസ്സ് ചെയ്യുകയും കുട്ടികൾക്ക് ജനാധിപത്യപരമായ രീതിയിൽ അവരുടെ ആവശ്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ പിന്നെ സ്കൂളിൻ്റെ അധികൃതരെ അറിയിക്കുന്നതിന് വേണ്ടി മൂന്ന് മേഖലയിലും കുട്ടികൾക്ക് പരാതിപ്പെട്ടി സ്ഥാപിക്കാനും ഈ പരാതിപ്പെട്ടിയിൽ വരുന്ന നിർദ്ദേശങ്ങളും കുട്ടികളുടെ ആവശ്യങ്ങളും അതത് പി ടി എ എക്സിക്യൂട്ടീവ് യോഗത്തിൽ തുറന്ന് പരിശോധിച്ച് അതിനുള്ള പരിഹാരമാർഗം കാണാനും ഉള്ള നിർദ്ദേശം.
വിദ്യാർത്ഥികളുടെ സമരത്തെ തുടർന്ന് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി വകുപ്പിനോട് റിപ്പോർട്ട് തേടിയിരുന്നു. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് മലപ്പുറം ഡി ഡി ബുധനാഴ്ച സ്കൂളിലെത്തിയത്. ഡി ഡിക്ക് മുന്നിലും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും പരാതികളുമായി എത്തി.
ഞാനിവിടെ എത്താൻ ഇന്നലെ വരാൻ കഴിയാ ഞങ്ങൾ മലപ്പുറത്താണ്. ഞാൻ ഇന്നലെ എനിക്ക് വരാൻ കഴിയാതിരിക്കാൻ കാരണം നിപ്പ എന്ന് പറയുന്ന സാധനം എന്താ നിങ്ങൾക്ക് അറിയോ? ഈ മാസ്ക് ഇട്ടിട്ടില്ല, അറിയോ? അതിന്റെ മീറ്റിംഗ് ഇന്നലെ കഴിഞ്ഞത് ആറ് മണിക്കാണ്. അതിൻ്റെ ഇടയിലും ഈ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും കലക്ടറേറ്റ് തലത്തിലടക്കം ഇതായിട്ടുണ്ട്. ഇന്ന് അല്ലെങ്കിൽ നാളെ മരം വെട്ടാൻ ഇവിടെ ആള് വരും. ബാക്കിയുള്ള കാര്യങ്ങൾക്ക് കർശനമായിട്ടുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അത് ഈ കാര്യം നടക്കാനുള്ള ഒരു സമയത്തിന് നിങ്ങളൊരുമാതിരി പിന്നെ എന്താ പറയുക, പിന്നെ ഭീഷണിപ്പെടുത്തുന്ന സമീപനം സ്വീകരിക്കേണ്ട. ജനാധിപത്യപരമായി നിങ്ങൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും പറയട്ടെ, നിങ്ങൾ പറയുന്ന എല്ലാ കാര്യങ്ങളും, കാരണം പുഴു ഉള്ള ക്ലാസ് റൂമിൽ നിങ്ങൾ ഇരിക്കരുത്. അത് നിങ്ങൾ ഇരിക്കാതിരിക്കാനുള്ള സംവിധാനം ഡിപ്പാർട്ട്മെന്റ് ഏർപ്പെടുത്തും. അതിനാണ് പറഞ്ഞത് ആഴ്ചയിൽ ഒരിക്കൽ പെസ്റ്റിസൈഡ് നിർബന്ധമായിട്ടും ഇനി മൂന്ന് മാസം അടിക്കാൻ. ഇതൊക്കെ ജൂൺ മാസം മറ്റേ വേനൽക്കാലം മുതൽക്ക് തുടങ്ങേണ്ടതായിരുന്നു. അത് തുടങ്ങാത്തത് കൊണ്ടുണ്ടായ പ്രശ്നമാണ്. ടീച്ചർ അല്ലെ, കുട്ടികളെ ഒരു കാര്യം മനസ്സിലാക്കണം, ഇതിനു മുൻപ് എന്തായിരുന്നു എന്ന് നോക്കിയത് കൊണ്ട് ഇതൊക്കെ സ്കൂൾ അതോറിറ്റീസിന് നമ്മൾ കൃത്യമായിട്ട് നിർദ്ദേശം നൽകിയിട്ടുള്ളതാണ്.
സാറില്ല.
ഇവിടുന്ന് അങ്ങോട്ട് ഉള്ള ഈ പുഴു ശല്യം കണ്ടിട്ടുള്ള ഈ സാഹചര്യത്തിൽ ആ ക്ലാസ് മുറികളെല്ലാം താൽക്കാലികമായിട്ട് അടച്ചിടുകയും അവിടെ മുഴുവൻ പെസ്റ്റിസൈഡ് ഉപയോഗിക്കുകയും അവിടെ ഹൈജീനിക് ആണ് എന്ന് പൂർണ്ണമായി ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം ആ ക്ലാസ് മുറികളിൽ ക്ലാസ് തുടങ്ങും. അതുവരെ നിലവിലുള്ള ക്ലാസ് മുറികൾ പരസ്പര പുനഃക്രമീകരണം നടത്തും. എന്ന് പറഞ്ഞാൽ ഒരു സെക്ഷൻ സമ്പ്രദായം ഫോർ ഈ this week, ഈ ഒരാഴ്ച അത് ക്രമീകരിക്കേണ്ടി വരും. അത് കഴിഞ്ഞാൽ എന്തെല്ലാമാണ് നിങ്ങളുടെ ടോയ്ലറ്റ് അടക്കം എങ്ങനെയൊക്കെയാണ് നിങ്ങൾ പരസ്പരം ഗിവ് ആൻഡ് ടേക്ക് ഷെയറിംഗ് എന്നുള്ളതിനെ പറ്റിയിട്ട് അതും ഈ മൂന്ന് മേധാവികളും കൂടി ആലോചിച്ചതനുസരിച്ച് ചെയ്യും. നിങ്ങളുടെ ലാബുകൾ പരസ്പരം higher secondary and vocational higher secondary എങ്ങനെ ഷെയർ ചെയ്യാം എന്നുള്ളത് നോക്കി ക്ലാസ് റൂമുകൾ എങ്ങനെ അഡീഷണൽ കണ്ടെത്താം എന്നുള്ളത് നോക്കും. ഇതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഇനി ഇവിടുന്ന് അങ്ങോട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ നിങ്ങൾക്ക് അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി കൃത്യമായിട്ടൊരു കംപ്ലൈന്റ് ബോക്സ് മൂന്ന് വിഭാഗത്തിലും ഉണ്ടാവും. ആ കംപ്ലൈന്റ് ബോക്സിൽ നിങ്ങൾ ഇടുന്ന സജഷൻസും നിങ്ങളുടെ ആവശ്യങ്ങളും അത് പി ടി എ എക്സിക്യൂട്ടീവ് മീറ്റിംഗുകളിൽ ചർച്ച ചെയ്യും.
പോകാനുള്ള പോകാനുള്ള പോകാൻ സമ്മതിക്കില്ല. ഒരു സമ്മതിക്കാൻ പറ്റുന്നില്ല.
അത് കൃത്യമായി അഡ്രസ്സ് ചെയ്യപ്പെടുകയും ചെയ്യും. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി വരെ ഇടപെട്ടിട്ടുള്ള ഒരു സാഹചര്യത്തിൽ നിങ്ങൾ കുട്ടികൾ അച്ചടക്കം പാലിക്കണം. നിങ്ങളെ ഞങ്ങൾ കേൾക്കാൻ വന്നിട്ടുള്ളത്, ഞാൻ ഇന്ന് എൻ്റെ മൂന്ന് മീറ്റിങ്ങുകൾ ക്യാൻസൽ ചെയ്ത് ഇവിടെ കേൾക്കാൻ വന്നിട്ടുള്ളത് നിങ്ങളുടെ ആവശ്യം ന്യായമായതുകൊണ്ടാണ്. ആ ന്യായമായ ആവശ്യത്തിനോടൊപ്പം ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. മഴ കൊള്ളുന്നു, കുട്ടികൾ പനി വരുത്തരുത്.
മഴ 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 കൊട എടുത്തോണ്ട് കൊട കൂടിയല്ലേ.
നിങ്ങൾ ക്ലാസ് അതിന് പി ടി എക്കാരോട്
ഒരു ക്ലാസ് മൊത്തം തുടങ്ങുക. എന്തായാലും സംഭവം തീരും. ഇപ്പൊ എത്ര പൊളിറ്റിക്സ് എന്താണെങ്കിലും ഉണ്ടാവില്ല.
ഞാൻ ഞാൻ പറഞ്ഞിട്ടുള്ള നിർദ്ദേശങ്ങൾ
അതിന് പകരം അവർ പറഞ്ഞ മരം മുറിച്ചിട്ടോ സാറേ?
ബുധനാഴ്ച സ്കൂളിലെത്തിയ പി ടി എ പ്രസിഡന്റിന് മുന്നിലും വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചു.
ഉണ്ടാക്കുന്നതിന് വേണ്ടി അൻപത് ലക്ഷം രൂപ അനുവദിച്ചു. സ്ഥലത്തില്ലാത്തത് കൊണ്ടാണ് ഇന്നലെ പി ടി എ ഇവരെ വരാഞ്ഞത്. പി ടി എ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ വന്നിരുന്നു, എം എൽ എ വന്നിരുന്നു, എല്ലാവരും വന്നിരുന്നു. അപ്പൊ ആ കാര്യം.
Editor live, Tirur.
എന്താ അൻവർക്ക?
ആ, എല്ലാം ഇത് നോക്ക്.
മോളെ, എല്ലായോ?
ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating fifty years, Majestic Jewellers.